അജിനോമോട്ടോ ഒരുപാട് ചീത്തപ്പേരുകൾ കേട്ടിട്ടുള്ളതാണ് ഈ അജിനോമോട്ടോ. ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ മനസ്സിൽ പേടി തോന്നുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സത്യത്തിൽ ഈ അജിനോമോട്ടോ അല്ലെങ്കിൽ Monosodium Glutamate നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരു കൊടും ഭീകരനൊന്നുമല്ല. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥ ഇതിനെ വില്ലനായി ചിത്രീകരിച്ച അമേരിക്കൻ മാധ്യമങ്ങളുടെ കഥയാണ്.
കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ വസ്തുവിൻ്റെ പേരിലെ തെറ്റിദ്ധാരണയൊന്ന് മാറ്റാം. പൊതുവെ ഏഷ്യൻ ഭക്ഷണങ്ങളിൽ രുചിക്കായി ചേർക്കുന്ന ഈ വസ്തുവിൻ്റെ പേര് Monosodium Glutamate അല്ലെങ്കിൽ MSG എന്നാണ്. ഈ MSGയെ ആദ്യമായി വാണിജ്യാടിസ്ഥാനത്തിൽ വിപണിയിലെത്തിച്ച ജാപ്പനീസ് കമ്പനിയുടെ പേര് മാത്രമാണ് അജിനോമോട്ടോ എന്നത്. വർഷം 1968. അമേരിക്കയിൽ ഡോക്ടറായിരുന്ന റോബർട്ട് ഹോമാൻ കോക്ക് എന്നയാൾ New England Journal of Medicine എന്ന ജേണലിലേക്ക് ഒരു കത്തെഴുതുന്നു. ഒരു പഠനമല്ല, വെറുമൊരു കത്ത്. ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിൽ നിന്നും ഭക്ഷണം കഴിച്ച തനിക്ക് തലവേദനയും ദേഹാസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടുവെന്നും അതിന് കാരണം അവർ ഉപയോഗിക്കുന്ന MSG എന്ന വസ്തുവാണെന്നുമായിരുന്നു ആ കത്തിലെ ഉള്ളടക്കം. കേൾക്കാൻ കാത്തിരുന്നത് പോലെ അമേരിക്കൻ മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു. അവരതിന് ചൈനീസ് റെസ്റ്റോറൻറ്റ് സിൻഡ്രോം എന്ന് പേരും നൽകി. അങ്ങനെ MSG ഭക്ഷണത്തിലെ ഏറ്റവും വലിയ വില്ലനായി മാറി.
Oh no, I have to get rid of this.
എന്നാൽ യഥാർത്ഥ കഥ തുടങ്ങുന്നത് അതിനും 60 വർഷങ്ങൾക്ക് മുൻപ് ജപ്പാനിലാണ്.
Quick!
അക്കാലത്താണ് പ്രൊഫസർ കിക്കുനായ് ഇക്കദ എന്ന വ്യക്തി കൊമ്പു എന്ന കടൽപ്പായലിൽ നിന്നും അഞ്ചാമതൊരു രുചി വേർതിരിച്ചെടുക്കുന്നത്. അതിനദ്ദേഹം അതീവ രുചിയുള്ളത് എന്നർത്ഥം വരുന്ന ഉമാമി എന്ന് പേര് നൽകി. ഇതിന്റെ അതീവ രുചിക്ക് കാരണം ഒരു സ്വാഭാവിക അമിനോ ആസിഡായ ഗ്ലൂട്ടാമിക് ആസിഡാണെന്ന് അദ്ദേഹം കണ്ടെത്തി. നമ്മുടെ തക്കാളിയിലും കൂണുകളിലും ചീസിലുമൊക്കെയുള്ള അതേ സ്വാഭാവിക ഘടകം. MSGയിലെ ഗ്ലൂട്ടാമേറ്റും തക്കാളിയിലെ ഗ്ലൂട്ടാമേറ്റും രാസപരമായി ഒന്നു തന്നെയാണ്. ഇവ തമ്മിലുള്ള വ്യത്യാസം നമ്മുടെ ശരീരത്തിന് തിരിച്ചറിയാനും കഴിയില്ല. അതുകൊണ്ടാണ് പതിറ്റാണ്ടുകളുടെ പഠനത്തിന് ശേഷം FDAയും ലോകാരോഗ്യ സംഘടനയും പോലുള്ള ഏജൻസികളെല്ലാം MSG സുരക്ഷിതമാണെന്ന് ഉറപ്പിച്ചു പറയുന്നത്. MSG ഒരു കൃത്രിമ വിഷമല്ല. എരിവും പുളിയും കയ്പുമൊക്കെ പോലെ ഉമാമി എന്ന രുചി നൽകുന്ന ഒന്ന്. ഈ കഥയിലെ യഥാർത്ഥ വില്ലൻ MSG അല്ല. അമേരിക്കയിൽ ഒരു കാലത്ത് കുടിയേറിപ്പാർത്തിരുന്ന ചൈനീസ് വംശജരോട് സ്വദേശികൾക്കുണ്ടായിരുന്ന വിവേചനവും പരിചിതമല്ലാത്ത അവരുടെ ഭക്ഷണരീതിയോടുള്ള പേടിയുമായിരുന്നു. ശരിയാണ്, അമിതമായി ഉപയോഗിച്ചാൽ MSG ഒരുപക്ഷെ ദോഷം ചെയ്തേക്കാം. അത് ഉപ്പായാലും പഞ്ചസാരയായാലും ഇനിയിപ്പോൾ നമ്മൾ കുടിക്കുന്ന പച്ചവെള്ളമായാൽ പോലും അങ്ങനെ തന്നെയാണ്.